നമസ്കാരം. ഒടുവിൽ തോറ്റു തൊപ്പിയിട്ടുകൊണ്ട് canada എത്തി. മോദിജിക്ക് മുമ്പിൽ തല കുനിക്കുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് ട്രൂഡോയ്ക്കും പടയ്ക്കും മനസ്സിലായി. അല്ല, മനസ്സിലാക്കേണ്ടി വന്നു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കാരണം ഖലിസ്ഥാനികളെ പ്രതീക്ഷിച്ച് മോദിയെ പിണക്കാൻ നിന്നാൽ അവർ canada കയ്യേറി തങ്ങളെ പുറത്താക്കുമെന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജർ വധത്തെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്ക് അറിയാമായിരുന്നുവെന്ന റിപ്പോർട്ട് തള്ളിക്കൊണ്ട് canada സർക്കാർ കൈകഴുതി രംഗത്ത് വന്നിരിക്കുന്നു. വിദേശകാര്യമന്ത്രി s jaishankar, അതുപോലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval എന്നിവരെ വധത്തെക്കുറിച്ച് അറിയിച്ചതുമായുള്ള the globe and മെയിലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് canada തള്ളിക്കളഞ്ഞത്. പ്രധാനമന്ത്രി narendra modi, വിദേശകാര്യമന്ത്രി s jaishankar, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval എന്നിവരെ രാജ്യത്തെ ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തുന്നതിന് തെളിവുകളില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് canada ഇന്നാണ് പ്രസ്താവന ഇറക്കിയത്. പൊതുസുരക്ഷയ്ക്ക് കാര്യമായ ഭീഷണി നിലനിൽക്കുന്നതിനാൽ തന്നെ ഒക്ടോബർ 14-ന് indian government ഇന്റെ ഏജന്റുമാർ കാനഡയിൽ നടത്തിയ ഗുരുതരമായ ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരസ്യമായി ആരോപിക്കുന്ന അസാധാരണ നടപടിയാണ് RCMPയും ഉദ്യോഗസ്ഥരും സ്വീകരിച്ചത്. ഇന്റലിജൻസ് ഉപദേശകർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞ വാക്കുകളാണിത്. കാനഡയ്ക്കുള്ളിലെ ഗുരുതരമായ ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി പ്രധാനമന്ത്രി മോദിയെയോ മന്ത്രി ജയശങ്കറിനെയോ NSA ഡോവലിനെയോ ബന്ധപ്പെടുത്തുന്നതായി canada സർക്കാർ പ്രസ്താവിച്ചിട്ടില്ല. തെളിവുകളെക്കുറിച്ച് അറിവുമില്ല. കാനഡയ്ക്കുള്ളിലെ ഗുരുതരമായ കുറ്റകൃത്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മോദിയെയോ മന്ത്രി ജയശങ്കറിനെയോ ബന്ധിപ്പിക്കുന്ന ഒരു പ്രസ്താവനയും canada സർക്കാർ പുറത്തിറക്കിയിട്ടില്ല. മാധ്യമ റിപ്പോർട്ട് വെറും ഊഹാപോഹം മാത്രമാണെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. പേര് വെളിപ്പെടുത്താത്ത ഒരു കനേഡിയൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അവകാശവാദങ്ങളെ പരിഹാസ്യമായ പ്രസ്താവനകൾ എന്ന് ലേബൽ ചെയ്യുകയും അത് പൂർണ്ണമായും തിരസ്കരിക്കേണ്ടതാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. india Canada ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാനായി ലക്ഷ്യമിട്ട് പാക് ചാര സംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അഥവാ ISI ആണ് നിജ്ജറിന്റെ വധത്തിന് കളമൊരുക്കിയതെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിജ്ജറിനെ വധിക്കാൻ ISI ക്രിമിനലുകളെ വാടകയ്ക്ക് എടുത്തിരിക്കുന്നുവെന്നും നിജ്ജർ വധത്തിന് പിന്നാലെ ഇയാൾക്ക് പകരക്കാരനായി ISI തേടുന്നതായും കാനഡയിലെ ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദികളെ ഒന്നിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതുമായിട്ടാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പൊതുസുരക്ഷയ്ക്ക് കാര്യമായ ഭീഷണി ഉയർത്തുന്ന കാനഡയിൽ india രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഒക്ടോബറിൽ പരസ്യമായി ആരോപിച്ചതിനു പിന്നാലെയാണ് കാനഡയുടെ ഈ മുട്ടുമടക്കൽ. അതുപോലെ തന്നെ ഇന്ത്യൻ അധികാരികളുമായി സഹകരിക്കാൻ കനേഡിയൻ ഉദ്യോഗസ്ഥർ ഒന്നിലധികം തവണ ശ്രമിച്ചുവെങ്കിലും സ്ഥിരമായി വിസമ്മതങ്ങൾ നേരിടേണ്ടി വന്നതായി ട്രൂഡോ അവകാശപ്പെട്ടു. ഗുരുതരമായ ക്രിമിനൽ പ്രവൃത്തികളിൽ ഉൾപ്പെട്ടതുൾപ്പെടെ വിവരശേഖരണം, ബലപ്രയോഗം തുടങ്ങിയ പ്രവർത്തനങ്ങളുമായി ഇന്ത്യൻ സർക്കാർ ഏജന്റുമാരെ ബന്ധിപ്പിക്കുന്ന ശക്തമായ തെളിവുകൾ റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസിന്റെ പക്കലുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി പ്രസ്താവിച്ചു. ട്രൂഡോ ഈ നടപടികളെ അപലപിക്കുകയും കാനഡയുടെ പരമാധികാരത്തെ ബഹുമാനിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് മുദ്രകുത്തി india ഈ ആരോപണങ്ങളെ പാടെ തള്ളിയിരുന്നു. ആഭ്യന്തര രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ട്രൂഡോയുടെ സർക്കാർ india വിരുദ്ധ പ്രസ്താവനകൾ ഉപയോഗിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു.
ഇന്ത്യയിൽ വിഘടനവാദത്തിന് വേണ്ടി വാദിക്കുന്ന രാഷ്ട്രീയ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തനങ്ങൾ ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാല ശത്രുതയുടെ തെളിവായി അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. നിജ്ജറിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ വെളിച്ചത്തിൽ തീവ്രവാദ ഘടകങ്ങൾക്ക് ഒരു വേദിയൊരുക്കുന്ന കാനഡയെയും MEA വിമർശിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് 6 കനേഡിയൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇന്ത്യ പുറത്താക്കുകയും കാനഡയിൽ നിന്നുള്ള ഹൈക്കമ്മീഷണറെ തിരികെ വിളിക്കുകയും ചെയ്തു. ആരോപണങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിക്കാൻ കാനഡയുടെ ചുമതലയുള്ള സ്റ്റുവർട്ട് വീലറെ MEA വിളിച്ചു വരുത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള പ്രതികാര നടപടികൾ തുടർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം നിജ്ജറിന്റെ മരണത്തിൽ മോദിയുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ പരിഹാസ്യമാണ് എന്ന് ഇന്ത്യൻ സർക്കാർ തള്ളിക്കളയുകയും ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നും പറഞ്ഞു. ഇതിനകം തന്നെ പിരിമുറുക്കങ്ങൾക്കുള്ള ബന്ധങ്ങൾ കൂടുതൽ വഷളാകുന്നു. പരിഹാസ്യമായ അപകീർത്തികരമായ പ്രചാരണം. നിജ്ജർ കൊലപാതകത്തെക്കുറിച്ചുള്ള കനേഡിയൻ മാധ്യമ റിപ്പോർട്ട് ഇന്ത്യ തള്ളി. കാനഡയിൽ വെച്ച് ഖലിസ്ഥാൻ അനുകൂല വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊല്ലാനുള്ള ഗൂഢാലോചന പ്രധാനമന്ത്രി മോദിക്ക് അറിയാമായിരുന്നുവെന്ന് ആരോപിച്ച ബുധനാഴ്ച കനേഡിയൻ മാധ്യമ റിപ്പോർട്ടുകൾ ഇന്ത്യ ശക്തമായി തള്ളിക്കളഞ്ഞു. MEA ഈ അവകാശവാദങ്ങൾ പരിഹാസ്യമാണ് എന്ന് തള്ളിക്കളയുകയും അവർ അർഹിക്കുന്ന അവഹേളനത്തോടെ തള്ളിക്കളയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. MEA വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു, ഞങ്ങൾ സാധാരണയായി മാധ്യമ റിപ്പോർട്ടുകളെക്കുറിച്ച് അഭിപ്രായം പറയാറില്ല. എന്നിരുന്നാലും ഒരു കനേഡിയൻ സർക്കാർ സ്രോതസ് ഒരു പത്രത്തിനോട് നടത്തിയ ഇത്തരം പരിഹാസ്യമായ പ്രസ്താവനകൾ അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളയണം. ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ ഇതിനകം തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞങ്ങൾക്ക് കൂടുതൽ ദോഷം ചെയ്യും. നിജ്ജർ കൊലപാതകത്തെ തുടർന്നുള്ള കനേഡിയൻ മാധ്യമ റിപ്പോർട്ട് ഇന്ത്യ നിരസിച്ചു. നിജ്ജറിന്റെ മരണത്തെക്കുറിച്ചും കാനഡയിലെ മറ്റ് അക്രമ സംഭവങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി മോദിക്ക് അറിവുണ്ടെന്ന് കനേഡിയൻ ഏജൻസികൾ വിശ്വസിക്കുന്നതായി ഉദ്യോഗസ്ഥർ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ നടന്നതാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ. അപ്പോൾ മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്താം. നന്ദി.